പാശ്ചാത്യ മാധ്യമങ്ങളുടെ കപടമുഖം ഏറ്റവും അധികം തുറന്നു കാട്ടപ്പെട്ട കാലഘട്ടമാണിത്. New York Times, Washington Post, C N N, Fox News തുടങ്ങിയ അമേരിക്കൻ മാധ്യമങ്ങൾക്കൊപ്പം ബ്രിട്ടനിലെ പൊതുമേഖലാ മാധ്യമമായ ബി ബി സിയും പിടികൂടപ്പെട്ടിരിക്കുന്നു. ജൂൺ പതിനാറിന് ബ്രിട്ടനിലെ Centre for Media Monitoring C F M M പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ടാണിത്. B B C on Gaza Israel one story double standards twenty twenty three twenty four. നൂറ്റി എൺപത്തിയെട്ട് പേജുള്ള ഈ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആറ് വരെയുള്ള ഒരു വർഷത്തെ ബി ബി സി റിപ്പോർട്ടുകൾ പരിശോധിക്കുന്നു. ഈ റിപ്പോർട്ടുകളിലും ലേഖനങ്ങളിലും ഇസ്രായേലിന് അനുകൂലവും ഫലസ്തീന് എതിരുമായ വിവേചനം വൻതോതിൽ ഉണ്ടെന്ന് പഠന റിപ്പോർട്ട് തെളിവും കണക്കും വെച്ച് സമർത്ഥിക്കുന്നു. ഫലസ്തീൻകാരുടെ മരണം നിസ്സാരമാക്കുന്നു, ഇസ്രായേലികളുടേത് വിശദാംശങ്ങളോടെ മുഴുവൻ റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ടിങ്ങിലെ പദപ്രയോഗങ്ങളിലുമുണ്ട് വിവേചനം. തലക്കെട്ടിലും വാർത്തയിലും കൂട്ടക്കൊല പോലുള്ള വാക്കുകൾ വരിക ഇസ്രായേലികൾ ഇരയാകുമ്പോൾ മാത്രം. ചർച്ചകളിൽ ഫലസ്തീൻകാരുടെ പല ഇരട്ടി പ്രാതിനിധ്യം ഇസ്രായേലികൾക്ക്. അവതാരകർ ഇസ്രായേലി ഭാഷ്യം ആവർത്തിക്കുന്നു. ഒക്ടോബർ ഏഴിന് മുൻപത്തെ അധിനിവേശവും അക്രമവും ബി ബി സി പറയില്ല. എല്ലാം ഒക്ടോബർ ഏഴിന് തുടങ്ങിയത് എന്ന ഇസ്രായേലി വാദം ആവർത്തിക്കും. വംശഹത്യ, വംശീയ ഉന്മൂലനം, യുദ്ധക്കുറ്റം തുടങ്ങിയ വാക്കുകൾ അരുത് എന്ന് അവതാരകർക്ക് നിർദ്ദേശം. ഇസ്രായേലി ബന്ദികൾ, ഫലസ്തീനി തടവുകാർ. ഫലസ്തീനിൽ നൂറുകണക്കിന് ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ടത് ബി ബി സിക്ക് വാർത്തയല്ല. വിവേചനത്തിന്റെ എണ്ണമറ്റ ഉദാഹരണങ്ങൾ, സ്ഥിതിവിവരങ്ങൾ, ചാർട്ടുകൾ, ഗ്രാഫുകൾ. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ജനകീയ സഭയായ ഹൗസ് ഓഫ് കോമൺസിൽ ജൂൺ പതിനേഴിന് ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അതിന്മേൽ അനൗദ്യോഗിക ചർച്ചയും നടന്നു. സി എഫ് എം എം ഡയറക്ടറും ബി ബി സി മുൻ ജേർണലിസ്റ്റുമായ റിസ്വാന ഹാമിദ് പഠന റിപ്പോർട്ട് സഭയിൽ അവതരിപ്പിച്ചു. ഫലസ്തീൻ അംബാസഡർ ഹുസാം സുംലോട്ട്, പാർലമെന്റ് അംഗം ആൻഡി മക്ഡൊണാൾഡ്, ബി ബി സിയിൽ നിന്ന് രാജിവെച്ച കരിഷ്മ പട്ടേൽ, സ്വതന്ത്ര ജേർണലിസ്റ്റ് പീറ്റർ ഓബോൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. ബി ബി സിക്ക് വേണ്ടി ന്യൂസ് ഡയറക്ടർ റിച്ചർഡ് ബർജസും. രൂക്ഷമായ ചോദ്യങ്ങളാണ് Peter Oborne B B C news ഡയറക്ടറോട് ഉന്നയിച്ചത്. ഇസ്രായേലി കുറ്റങ്ങൾ വ്യക്തമാക്കുന്ന ഹാനിബൽ പ്രമാണം, ദാഹിയ പ്രമാണം, വംശഹത്യാ ആഹ്വാനങ്ങൾ തുടങ്ങിയവയെപ്പറ്റി പ്രേക്ഷകരോട് ബി ബി സി പറയാഞ്ഞതെന്തുകൊണ്ട്?
Why you have never reported, never mentioned it once on that. Question number one. Question number Two, this report reveals that the B B C has only once, in passing, mentioned the Dahiya Doctrine, and you cannot understand what is going on in Gaza, has been going on for the last almost two years, without knowing that the Dahiya Doctrine is an official Israeli doctrine which licenses indiscriminate destruction of civilian assets, including people, in order to terrify the other side into resistance. The B B C has never once mentioned, except in passing, why not? It's a grotesque omission, I would have thought, that I would love to get your explanation. We now come on to the, the fact that to begin with, the B B C scarcely reported the genocidal comments made by the most senior, uh, Israeli politicians, including never, apparently, according to this report, the Amalek remarks, those genocidal remarks of Netanyahu.
B B C വാർത്താ അവതരണത്തെപ്പറ്റി ബിരുദാനന്തര പഠനം നടത്തിയ അഹമ്മദ് നൌഖ് ബി ബി സി സ്വതവേ തന്നെ വിവേചനം പുലർത്താറുണ്ട് എന്ന് തുറന്നടിച്ചു. നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉറങ്ങാൻ കഴിയുന്നു? അദ്ദേഹത്തിൻ്റെ ചോദ്യം.
We all know the coverage of the B B C. I did my master's degree on the B B C coverage, and I've read hundreds of research studies, books, all say that B B C coverage is very biased to Israel. So we did not need all of this. And you know that Israel and the B B C is very complicit in this genocide. You know that the blood of the Palestinian people who are dying every day is on the hands of the B B C. So my question to you, how do you and your colleagues sleep at night?
B B സിയുടെ വാർത്താ വിഭാഗം ഡയറക്ടർ റിച്ചർഡ് ബർജസ് ഈ വിമർശനങ്ങൾക്ക് മുൻപിൽ പതറി. അപ്പോഴും അദ്ദേഹം വംശഹത്യയിലെ ബ്രിട്ടീഷ് പങ്ക് ചെറുതാക്കി കാണിക്കാൻ ശ്രമിച്ചു.
I mean, I, uh, I, I think it's important that we investigate stories like that, and uh, congratulations for the work that you've done on it. Um, so uh, we have reported it, as you say. You clearly you feel not not not, not enough. Well, I, I, I don't. I, uh, there are many angles to cover. I don't think we should overplay as well the U K uh, contribution to what's happening in Israel. It's by far and away it's the U S that are the prime.
Declassified എന്ന പോർട്ടലിലെ ഹംസ യൂസഫ് ഇടപെട്ട് ചോദിച്ചു, ബ്രിട്ടീഷ് പൗരന്മാരായ ദുരിതാശ്വാസ പ്രവർത്തകരെ ഇസ്രായേൽ കൊന്നിട്ടും നിങ്ങൾക്കത് ഗൗരവത്തോടെ കാണാൻ പറ്റാഞ്ഞത് എന്തേ? ബർജസ് ഒഴിഞ്ഞു മാറുന്നു.
When the British, um, when those British aid workers were killed, there was a spy flight, an R A F spy flight above Gaza. That British people were killed by Israel, and you don't deem it, uh, you know, important enough to. to but in, in other words, as, as a British, as a British citizen was killed, was massacred, there was a British spy flight. Is that not important to the public?
In the air over Gaza.
Yeah, no, I am agreeing with you that there are important issues to, to discuss, but my point was is that we shouldn't, we need to see it in the context of the overall arming of Israel.
B B C പന്ത്രണ്ട് മാസങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് റിപ്പോർട്ടുകളും മുപ്പത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് ക്ലിപ്പുകളും വിശദമായി പരിശോധിച്ചാണ് സി എഫ് എം എം പഠന റിപ്പോർട്ട് തയ്യാറാക്കിയത്. അനിഷേധ്യമാണ് ഇതിലെ തെളിവുകൾ. ഇതിനു മുൻപും ചെറുതും വലുതുമായ പഠനങ്ങൾ ബി ബി സിയുടെ ഇസ്രായേൽ ചായ്വ് തുറന്നു കാട്ടിയിരുന്നു. ബി ബി സിക്കുള്ളിൽ നിന്ന് ചോർന്ന വിവരങ്ങൾ ബി ബി സി തന്നെ തയ്യാറാക്കി പിന്നീട് പൂഴ്ത്തിവെച്ച രണ്ട് വീഡിയോ റിപ്പോർട്ടുകൾ, വിവേചനം സഹിക്കാനാകാതെ രാജിവെച്ച കരിഷ്മ പട്ടേലിനെയും ഗാരി ലിനേക്കറെയും പോലുള്ളവരുടെ മൊഴികൾ, ഭാഷയിലെ പ്രകടമായ വിവേചനം, വാക്കുകളിലും വൈകാരികതയിലും. ബി ബി സിയുടെ മിഡിൽ ഈസ്റ്റ് എഡിറ്റർ റഫി ബർഗ് മൊസാദിൻ്റെയും സി ഐ എയുടെയും ഏജന്റായി വർത്തിച്ചിരുന്നു. ഗസ വംശഹത്യക്കിടയിൽ ബി ബി സിയുടെയും ഗാർഡിയന്റെയും എഡിറ്റർമാർ ഇസ്രായേലി ജനറലുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തിയതായി ഈയിടെ വെളിപ്പെട്ടു. ഇസ്രായേലിനെ ന്യായീകരിക്കാൻ അവതാരകർക്ക് മേൽ സമ്മർദ്ദമുള്ളതായി പലരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജനസൈഡ് എന്ന വാക്ക് പലപ്പോഴും തള്ളപ്പെടും.
Israeli airstrikes killing Palestinians in Gaza. That would be the response from our presenters.
Denying access to food is collective punishment, and, and that we should all be clear in saying that. None of us.
Israel will argue, obviously, that it has a right to defend itself.
People were terrified of using the word genocide in coverage. They still are. You will very rarely see it in any B B C coverage. And if an interviewee says the word genocide,
Happening in front of our eyes. This is a genocide happening in front of our eyes.
We have, yeah, we th- that word is, as you know, incredibly emotive, and the Israelis, as you know, will be saying that they are targeting Hamas only. That they don't.
the presenter will almost always panic.
The Labour Party, of all political parties, which has always had a strong peace contingent within it, is now actually supporting genocide.
Okay, if we can maybe just avoid that language if that's okay.
ഇങ്ങനെ പലതരത്തിൽ മുൻപേ വെളിപ്പെട്ട ബി ബി സിയുടെ പക്ഷപാതിത്വം ഇപ്പോൾ സി എഫ് എം എം അന്വേഷണ ഫലത്തിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അക്രമങ്ങൾ അവസാനിക്കും, അക്രമികൾ പരാജയപ്പെടും. പക്ഷെ അന്ന് വംശഹത്യയെ സാധൂകരിക്കുകയും അതിന് ഒത്താശ ചെയ്യുകയും ചെയ്ത മാധ്യമങ്ങളും കണക്ക് പറയും. അക്കൂട്ടത്തിൽ ബി ബി സിയും ഉണ്ടാകും. മറ്റു പല മാധ്യമങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രേക്ഷകരിൽ നിന്ന് പണം പിരിച്ച് നടത്തുന്ന സ്ഥാപനമാണ് ബി ബി സി. അത് യുദ്ധക്കുറ്റങ്ങൾക്കും വംശഹത്യയ്ക്കും കൂട്ടുനിന്നു എന്നാണ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുന്നത്.